mammookkaക്ക് Vinayakanൻ്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടുന്ന സമയത്ത് കൈയടിച്ചു, അല്ലെങ്കിൽ mammookkaക്ക് അടി കിട്ടാൻ പോകുന്നു എന്ന് കാണുന്ന, പിന്നെ സിഗരറ്റ് കടിക്കുന്ന ഒരു സീനുണ്ട് എൻ്റെ മക്കളെ. And what do you expect? പൃഥ്വിരാജും ദുൽഖർ സൽമാൻ അല്ലെങ്കിൽ പ്രണവ് മോഹൻലാൽ അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാരാണോ ഈ റോള് ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഏ അയ്യയ്യേ, എനിക്കറിയില്ല മനസ്സിലായിട്ടുള്ളത്. സൈനൈഡ് മോഹൻ എന്ന് പറഞ്ഞാൽ മധ്യവയസ്കരായിട്ട് രണ്ട് കുട്ടികളും ഭാര്യയുള്ളൊരു വ്യക്തി ഇതുപോലത്തെ കൃത്യങ്ങൾ ചെയ്യാന്ന് പറയുമ്പോൾ ദാറ്റ് പുള്ളിക്ക് ഞാൻ വെച്ചാൽ പത്തെഴുപത്തി ചില്ലാനും വയസ്സുള്ള ഒരു മനുഷ്യൻ്റെ മുഖമൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിലേ ചുളിവും കാര്യങ്ങളൊന്നുമില്ല. എനിക്കൊന്ന് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള നമ്മളൊക്കെ സിറ്റുവേഷൻ ആയില്ലായിരുന്നു. കാരണം അത്രയും വലിയ ഫ്രെയിമിൽ മൂപ്പരെ കാണുന്ന സമയത്ത് ഒരു പോലീസ് ഓഫീസർ അയാളുടെ ഭാവം കാണാം, അയാളുടെ കണ്ണുകളിലെ തീക്ഷ്ണത എന്നൊക്കെ പറയില്ലേ, ഷാർപ്പ് ഐസാണ്. ആ കാസ്റ്റിംഗ് മോശം എന്ന് പറഞ്ഞാൽ അവരാണ്. എന്ത് മോശം, ആപ്റ്റ് കാസ്റ്റിംഗാണ്. mammookkaനെ കഴിഞ്ഞിട്ടൊരു വില്ലൻ അവിടെ ഉള്ളൂ. നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അങ്ങനെ kalamkaval movie കണ്ട് ജസ്റ്റ് വന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാമെന്ന് വിചാരിച്ചു. ഓൾറെഡി ഒരുപാട് പേര് ഇതിൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ട്. ഞാൻ റിവ്യൂ പോലെയല്ല, പടം കണ്ടിട്ടുള്ളൊരു വ്യക്തി, ഒരുപാട് ആഗ്രഹിച്ചിട്ടൊരു പടം കണ്ടിട്ടുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ ഒരുപാട് എക്സ്പെക്റ്റേഷനോട് കൂടി mammookkaൻ്റെയും Vinayakan ഇവർ രണ്ടുപേരും ചെയ്തിട്ടുള്ള, രണ്ടുപേരും അത്രയും അതിഗംഭീരമായിട്ട് പെർഫോം ചെയ്തു എന്നെല്ലാവരും പറഞ്ഞിട്ടുള്ള ആ ഒരു മൂവി, ആ ഒരു എക്സ്പെക്റ്റേഷനിൽ പോയി കണ്ടിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് കേട്ടോ. സി, നമ്മൾ ഇന്നത്തെ കാലത്ത് ഒരു പടം കാണാൻ നമ്മൾ ഒരു ഷോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഷോ അല്ലെങ്കിൽ ഒരു ദിവസം എക്സ്ട്രാ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ നിമിഷം കൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയ കംപ്ലീറ്റായിട്ട് ആ പടത്തിൻ്റെ അഭിപ്രായം കൊണ്ട് ഇങ്ങോട്ട് ഫുള്ളാവും. ഈ ഒരു സമയത്ത് ഏറ്റവും മോശമാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഒരുവിധം എല്ലാവരും മോശം റിവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ അതിന് പോയി കാണാൻ ചാൻസ് ഇല്ല. ആൾക്കാർ ഒരുപാട് പേര് പറയും ഞാൻ റിവ്യൂ കാണാതെയാണ് പടത്തിന് പോകുന്നതെന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും ഇന്നും അറ്റ്ലീസ്റ്റ് പ്രമുഖരുടെങ്കിലും റിവ്യൂ കണ്ടിട്ട് എന്താണ് അയാൾക്ക് പറയാനുള്ളതെന്ന് നോക്കി, അവർക്ക് പറയാനുള്ളത് എന്ന് നോക്കിക്കൊണ്ടായിരിക്കും പോകുന്നത്. ഞാനും അതുപോലെ തന്നെ kalamkavalിന് പോ നോക്കിയ സമയത്ത് തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം റിവ്യൂവും പോസിറ്റീവായിരുന്നു. കോക്ക്, സീക്രട്ട് ഏജൻറ്റ്, പിന്നെ ഷസാം, റീലോഡ്, അങ്ങനത്തെ കുറച്ച് ആൾക്കാർ നമ്മൾ സ്ഥിരം കാണുന്ന ഇവരെല്ലാം പോസിറ്റീവ് കൊടുത്ത സമയത്ത് ഇതുപോലെ മൂവി റിവ്യൂ ചെയ്യുന്ന യു ടു സി മീഡിയ, മറ്റേ യു ടു സി മീഡിയയിൽ അവരുടെ എൻ്റർടൈൻമെൻറ്റ് കിഴി, എൻ്റർടൈൻമെൻറ്റ് കിഴി എന്ന് പറഞ്ഞിട്ടുള്ള ചാനലാണ് ഇതിനെതിരായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. അവർക്ക് അവരുടെ അഭിപ്രായം ചിലപ്പോൾ അവർക്ക് ആ ഒരു മൂവി കണക്ട് ആയിട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ അവർ വേറെ എന്ത് ചിന്തിച്ചിട്ടാണോ ആ പടം കണ്ട് എന്താണ് അവർക്ക് ചിലപ്പോൾ എക്സ്പെക്ടേഷൻ ഡെലിവർ ആയില്ല, എന്താ സംഭവം എന്നുള്ളത് അറിയില്ല. എന്താണെന്നുണ്ടെങ്കിൽ ഒരുപാട് മൂവി റിവ്യൂ ചെയ്യുന്ന ആൾക്കാരാണ്, അവർക്കത് കണക്ട് ചെയ്തിട്ടില്ല. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ അവരിന്ന് എയറിലാണ്. സ്വാഭാവികമായിട്ടും മാസ് ഓഡിയൻസ് പോസിറ്റീവായിട്ട് പറഞ്ഞ സാധനത്തിന് ഒരാൾ മാത്രം നെഗറ്റീവ് അല്ലെങ്കിൽ എതിരഭിപ്രായം പറഞ്ഞ സിറ്റുവേഷനിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സോഷ്യൽ മീഡിയ അവർ പിടിച്ച് എയറിൽ കയറ്റും. ആ ഒരു സിറ്റുവേഷനിൽ അവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനതിനെ കാണുന്നതെന്ന് വെച്ചാൽ അവരുടെ അഭിപ്രായമാണ്. അവരുടെ അഭിപ്രായം എന്തോ ആയിക്കോട്ടെ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം. സീരിയസ്ലി എന്നെ ഞാൻ എന്ത് എക്സ്പെക്റ്റേഷനോട് കൂടിയായിട്ടാണോ ആ ഒരു പടത്തിന് പോയിട്ടുള്ളത്, ആ എക്സ്പെക്റ്റേഷൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡെലിവർ ചെയ്ത് കിട്ടിയിട്ടുള്ളൊരു മൂവിയാണത്. അങ്ങനെ പറയുമ്പോൾ ആ പടം എത്രത്തോളം നല്ലത് എന്നുള്ളത് നിങ്ങൾ ഞാൻ തന്നെ ഞാൻ ഞാൻ അങ്ങനെയാണ് ഇതിനെ കാണുന്നത്. കാരണം എന്താണെന്നറിയോ, ഒരുപാട് നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടൊരു പടത്തിന് പോയി കഴിഞ്ഞിട്ട് അത് നമുക്ക് അത് ഇഷ്ടപ്പെട്ടു, അത് ആ ഒരു റേഞ്ചിൽ വന്നു എന്നുള്ളതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ആ പടം അത്രയും അടിപൊളി തന്നെയാണ്. അതിൽ ഞാൻ ഈ പടത്തിനെ പറ്റി പറയാലോ, നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടോ ഈ സൈനൈഡ് മോഹൻ്റെ കഥയാണ്, ആരാണ് സൈനൈഡ് മോഹൻ എന്നൊക്കെ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. പക്ഷേ സീരിയസ്ലി ഇതിൽ വല്ല അടിപൊളിയായിട്ടൊരു മെസ്സേജ് ഉണ്ട്. ഈ മെസ്സേജ് അവിഹിതമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണ്. എനിക്ക് സ്ട്രൈക്ക് ചെയ്ത ചില കാര്യങ്ങളാണ്. അവിഹിതം എന്ന് പറഞ്ഞ പരിപാടിയും കൊണ്ട് പോകുന്ന സമയത്ത് ഷാജി പാപ്പൻ തമാശയിലൊക്കെ പറഞ്ഞ മാതിരി ഉണക്കമീൻ അത് കഴിക്കുന്നതിന് രുചിയാണ്, ബാക്കിയുള്ളവർക്ക് ഭയങ്കര നാറ്റാണ് പറഞ്ഞാൽ അതിലേറെ ഒരു ഭീകര വേർഷനാണ് ഇതിൽ കണ്ടിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ നടന്നൊരു കഥയാണ്. അവിഹിതമായിട്ട് പരിപാടി നടക്കുന്നവർ സൂക്ഷിക്കുക എന്നുള്ള രീതിയിൽ അത് അവർ പോയി കാണണം. സ്ത്രീകളായാലും പുരുഷന്മാരാണെന്നുണ്ടെങ്കിലും അവിഹിത പരിപാടിയും കൊണ്ട് നടക്കുന്ന ആൾക്കാരാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ കാണണ്ട കാണണ്ടേ അല്ലെങ്കിൽ കണ്ടിരിക്കേണ്ട ഒരു പടമാണ് kalamkaval, അല്ലെങ്കിൽ പഴയ സൈനൈഡ് മോഹൻ്റെ അതേ കഥ. യെസ്, അപ്പോൾ പടം അടിപൊളിയായിരുന്നു. ഇനി ഇതിൻ്റെ ക്യാരക്ടേഴ്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കാര്യം പറയാം. mammookkaനും Vinayakanും രണ്ടുപേരും പറയണം, ആരെ ആദ്യം പറയണം എന്നുള്ള കൺഫ്യൂഷൻ കേട്ടോ. ആദ്യമായിട്ട് mammookkaയ്ക്ക് അടി കിട്ടുമ്പോൾ കൈയടിച്ച വ്യക്തിയാണ് ഞാൻ. അല്ലെങ്കിൽ ഞങ്ങൾ ആ തിയേറ്ററിൽ ഫുൾ പാക്കായിരിക്കുന്ന തിയേറ്റർ കംപ്ലീറ്റ് എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവരും തൊണ്ണൂറ് നൂറ് ശതമാനം ആൾക്കാർ മലയാളികളാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി mammookkaനെ ഇഷ്ടപ്പെടും, അത്രയധികം ഇഷ്ടപ്പെടും, ആരാധിക്കും, ബഹുമാനിക്കുന്നൊരു നടനാണ്. mammookkaയ്ക്ക് Vinayakanൻ്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടുന്ന സമയത്ത് കൈയടിച്ചു, അല്ലെങ്കിൽ mammookkaയ്ക്ക് അടി കിട്ടാൻ പോകുന്നു എന്ന് കാണുന്ന സമയത്ത് തിയേറ്റർ ഒന്നടങ്കം കൈയടിച്ചു കൂക്കി വിളിച്ചിട്ടൊരു സിനിമ എന്ന് പറയുന്ന സമയത്ത് അപ്പം നിങ്ങൾ ചിന്തിക്കുക, mammookka ആസ് എ വില്ലൻ എത്രത്തോളം പെർഫോം ചെയ്തിട്ടുണ്ടാവുന്നു, എത്രത്തോളം വില്ലനിസം, എത്രത്തോളം കൊടൂര വില്ലനിസം, വൃത്തികെട്ട വില്ലനായിട്ടുണ്ടാവും mammookka എന്ന് കാണാത്തവർ നിങ്ങൾ ചിന്തിക്കുക, കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം പറയുക കേട്ടോ. സീരിയസ്ലി ആ ഒരു മൂമെൻറ്റ് ഇങ്ങനെ കാണുന്ന സമയത്ത് എനിക്കൊന്നും പറയാൻ വയ്യ, സ്പോയിലേഴ്സ് ഞാൻ ഇതിലില്ല. ആ ഒരു മൂമെൻറ്റിൽ ആ ഒരു ആ ഒരു ഏത് മൊമെൻറ്റാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ, ഫൈനൽ സോറി ഫൈനൽ പടാവുന്ന സമയത്ത് ആ ഒരു മൊമെൻറ്റിൽ നമുക്ക് ഇത് ഇങ്ങോട്ട് ആയി എന്ന് പറയുന്ന സമയത്ത് സീരിയസ്ലി മനസ്സുകൊണ്ട് വെന്തുരുകി പ്രാർത്ഥിച്ച ഒരുപാട് പേരെ ഞാൻ അവിടെയും കണ്ടു, ഇവിടെയും കണ്ടു. എൻ്റെ മുന്നിലിരിക്കുന്ന ആൾക്കാർ ഒരുമാതിരി എന്താ അരോചകമായിട്ടുള്ളൊരു ടീമായിരുന്നു എൻ്റെ ഫ്രണ്ടിലിരുന്നിരുന്നവർ. അവരെന്തിനു വേണ്ടി പടം, അങ്ങനത്തെ ആൾക്കാരൊന്നും ദയവ് ചെയ്ത് പടം കാണാൻ വരാതിരിക്കുക. കാരണം വെച്ചാൽ അവർ അത്രയും അരോചകമായിരുന്നു. കാരണം വെച്ചാൽ ഫസ്റ്റ് ഹാഫ് എനിക്കും തന്നെ കുറച്ച് നമ്മൾ ഈ പടത്തിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് സിറ്റുവേഷൻസ് ഉണ്ട്. ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് ഹാഫ് തന്നെ ഈ പടം നേരെ എടുത്തിട്ട് അടിച്ചു പോകുന്നില്ല, ഇതിങ്ങനെ സ്ലോ ആയിട്ട് പടം തുടങ്ങിയിട്ട് ഇൻ്റർവെൽ എന്ന് പറഞ്ഞാൽ ഇൻ്റർവെൽ അടാറ് ട്വിസ്റ്റാണ് ഇൻ്റർവെല്ലിൽ. അപ്പോൾ ആ സമയത്ത് ഈ സാധനം മാറുന്നുണ്ട്. അതുവരെ ഈ മുന്നിലിരിക്കുന്ന ടീം എന്നെ മാക്സിമം ഞങ്ങളെ അരോചകപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അനാവശ്യമായിട്ടുള്ള കോമഡിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പടം കാണുന്ന സമയത്ത് ആ ഇംഗ്ലീഷ് സോങ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പല ആൾക്കാരും വിമർ പല ആൾക്കാരല്ല എൻ്റർടൈൻമെൻറ്റ് കീഴിക്കാരെ വിമർശിച്ചു വന്നിട്ടുണ്ട്. അവർ വിമർശിച്ചിട്ടുള്ള തുടക്കത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആ ഇംഗ്ലീഷ് സോങ് വരെ എനിക്ക് കണക്റ്റായി പേഴ്സണലി, because അതിൻ്റെ ലിറിക്സ് വരെ എനിക്ക് കണക്റ്റായി. ആ ലിറിക്സ് ഒന്നും മര്യാദയ്ക്ക് കേൾക്കാനുള്ള ആ ഒരു സംഭവം പോലും ഈ കിഴങ്ങന്മാർ മുന്നിലിരിക്കുന്നത് എനിക്ക് തന്നിട്ടില്ല. അപ്പോൾ ആ ഒരു ഇതിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ mammookkaൻ്റെ കാര്യം പറയട്ടെ, സീരിയസ്ലി മക്കളെ, കൊടൂര ഒരു വൃത്തികെട്ട മനുഷ്യൻ, മനുഷ്യനല്ല ഒരു വൃത്തികെട്ട ജന്മം ആണ് അതിലെ ക്യാരക്ടറിൽ കയറിയിട്ടുള്ള mammookka. ഇത് കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഞാൻ അങ്ങാടിയിൽ നിന്ന് മഞ്ചേരി ടൗണിൽ നിന്ന് പച്ചക്കറി വാങ്ങിയപ്പോൾ പേ ടി എം ചെയ്തു. പേ ടി എം അല്ല, phone pay, phone pay pay T M അല്ല, ഫോൺ പേ. അതിൽ മമ്മൂക്കാൻ്റെ വോയിസ്. ഞാൻ ഈ പൈസ നേരെ പച്ചക്കറിക്ക് കാശിന് കൊടുക്കണോട് തൊണ്ണൂറ് രൂപ ഫോൺ പേയിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്, നന്ദിയുണ്ടേ എന്ന് പറയുന്ന സമയത്ത് ആ മമ്മൂക്കാൻ്റെ സൗണ്ടാണ് കേൾക്കുമ്പോൾ സത്യം പറയാം, ഈ പടം കണ്ട് കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ഫോൺ പേയിൽ മമ്മൂക്കാൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ വരെ തലയ്ക്ക് ഇളകുക. കാരണം എന്താ വെച്ചാൽ അതായിരുന്നു എൻ്റെ അവസ്ഥ. കാരണം വെച്ചാൽ അത്രത്തോളം ഇമ്പാക്റ്റ് മമ്മൂക്കാൻ്റെ ആ ക്യാരക്ടറിൽ മൂപ്പര് തന്നു. ഒരു ചിരിയുണ്ട് പൊന്ന് ചങ്ങാതി, ഭ്രമയുഗത്തിലെ ചിരിയോ അല്ലെങ്കിൽ ഒരു കൊലച്ചിരി എന്നൊക്കെ പറയില്ലേ, കൊലച്ചിരിക്ക് മേലെയാണിത്. ഇത് കൊലച്ചിരിക്ക് മേലെ നമുക്കെന്താ പറയുക, ഒരു ഒരു ജാതി ഒരു ചിരിയുണ്ട്. പിന്നെ ഒരു സിഗരറ്റ് കൊണ്ട് കളി. സത്യം പറഞ്ഞാൽ സിഗരറ്റ് യൂസ് ചെയ്യുന്നത് മൂവീസിൽ സിഗരറ്റ് യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും അത്ര നല്ല സംഭവമായിട്ട് ഞാൻ ഒരിക്കലും നമ്മളതിനെ കാണുന്നില്ല. ഞാൻ വലിക്കാത്ത ആളാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഈ പാസീവ് സ്മോക്കിങ്ങിൻ്റെ ഇതൊക്കെ അലർജി ഇഷ്യൂസ് ഉള്ളതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇറിറ്റേറ്റീവായിട്ട് കാണുന്ന സംഭവം ഞാൻ. അപ്പോൾ ആ സിറ്റുവേഷനിൽ നമ്മൾ പല മൂവീസിലും എന്നെ സംബന്ധിച്ച് പേഴ്സണലി ആൾക്കാർ സിഗരറ്റ് ഇങ്ങനെ വലിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ തോന്നി. പക്ഷേ ഈ പടത്തിൽ എന്താ വെച്ചാൽ സിഗരറ്റ് കൊണ്ട് കുറച്ച് കളികളുണ്ട്. നിങ്ങൾ ട്രെയിലറിൽ കണ്ടിട്ടുണ്ടായിരിക്കും ആ പുക വിടുന്ന സാധനം, അതൊക്കെ അതൊക്കെ ഐഡൻറ്റിറ്റിയാണ് ഈ പടത്തിൻ്റെ. പിന്നെ സിഗരറ്റ് കടിക്കുന്നൊരു സീനുണ്ട് എൻ്റെ മക്കളെ. സിഗരറ്റ് കടിച്ചിട്ട് ഇങ്ങനെ സിഗരറ്റ് വായിലാക്കി കടിക്കുന്നൊരു സീനുണ്ട്, അതൊന്നും ഒരു രക്ഷയില്ല. സീരിയസ്ലി ഞാൻ മമ്മൂക്കാനെ ഇങ്ങനത്തെ ഒരു ഭാവത്തിൽ കണ്ടിട്ടില്ല. I have never seen him like this. പറയാതിരിക്കാൻ വയ്യ, വ്യത്യസ്ത വേറെ ലെവലിൽ mammookka. എൻ്റർടൈൻമെൻറ്റ് കീഴിൽ നീ എടുത്തു പറയാൻ കാരണം വെച്ചാൽ അവരിതിനെ മോശം പറഞ്ഞു, ഞാനത് അബദ്ധവശാൽ കണ്ടുപോയി. സാധാരണ ഞാൻ അവരുടെ റിവ്യൂസ് ഞാൻ കാണാം റിവ്യൂ കാണാറില്ല. ഇത് സത്യം പറഞ്ഞാൽ അവർ ഈ നെഗറ്റീവ് അടിച്ചോടുകൂടി ആൾക്കാരിലേക്ക് എത്തി, അവർ എയറിൽ പറന്നുപോയി. അവർ പറയുന്നുണ്ട് റൊമാൻസ് അഭിനയിക്കാൻ അല്ലെങ്കിൽ സ്ത്രീകളെ വളയ്ക്കുന്ന രീതിയിലുള്ള, സൈനൈഡ് മോഹൻ്റെ കഥയാണല്ലോ, സ്ത്രീകളെ വളയ്ക്കുന്ന രീതിയിലുള്ള ഒരു റോൾ അഭിനയിക്കാൻ മമ്മൂക്കയ്ക്ക് ഈ പ്രായത്തിൽ കഴിയില്ല. ആരുടേതൊക്കെ പറഞ്ഞ് എനിക്ക് മനസ്സിലാവുന്നില്ല. And what do you expect? പൃഥ്വിരാജും ദുൽഖർ സൽമാൻ അല്ലെങ്കിൽ പ്രണവ് മോഹൻലാൽ അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാരാണോ ഈ റോള് ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഏ അയ്യയ്യേ, എനിക്കറിയില്ല മനസ്സിലായിട്ടുള്ളത്. സൈനൈഡ് മോഹൻ എന്ന് പറഞ്ഞാൽ മധ്യവയസ്കരായിട്ട് രണ്ട് കുട്ടികളും ഭാര്യയുള്ളൊരു വ്യക്തി ഇതുപോലത്തെ കൃത്യങ്ങൾ ചെയ്യാന്ന് പറയുമ്പോൾ ദാറ്റ് പുള്ളിക്ക് ഞാൻ വെച്ചാൽ പത്തെഴുപത്തി ചില്ലാനും വയസ്സുള്ള മനുഷ്യൻ്റെ മുഖമൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിലേ ചുളിവും കാര്യങ്ങളൊന്നുമില്ല. എനിക്കൊന്ന് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള നമ്മളൊക്കെ സിറ്റുവേഷൻ ആയില്ലായിരുന്നു. കാരണം അത്രയും വലിയ ഫ്രെയിമിൽ മൂപ്പരെ കാണുന്ന സമയത്ത് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് എന്ത് സംഭവമാണെന്നുണ്ടെങ്കിലും പക്ഷേ he still looking very young in this movie. അല്ലാതെ ആ ഒരു ഇതൊന്നുമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് സീൻസ് മനസ്സിലുണ്ട്, ചില സീനുകൾ എനിക്ക് പറയാൻ വയ്യ. സെക്കൻഡ് ഹാഫ് സെക്കൻഡ് ഹാഫാണ് എന്നെ സംബന്ധിച്ച് ഭയങ്കരമായിട്ട്. അത് ഇൻ്റർവെൽ കഴിഞ്ഞോടുകൂടി പിന്നെ നമുക്ക് ഈ എൻ്റെ ഒരു എന്നെ സംബന്ധിച്ച കോൺസെപ്റ്റിലെ മൂവി പറഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങുന്ന മൂവി ആയിരിക്കരുത്. ഇതിങ്ങനെ സ്ലോലി കയറി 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 ഇൻ്റർവെല്ലിൽ നമ്മൾ നീച്ച് പോകുന്ന സമയത്ത് തിരിച്ച് വേഗം ഓടിക്കയറാനും അവിടെ നിന്ന് അങ്ങോട്ട് ആകാംക്ഷയോടുകൂടി കാണാനും വേണ്ടിയിട്ടുള്ള ആ ഒരു ആ ഒരു ഇത് തരുന്ന പടമാണ് പടം. അത് ഇതിന് കംപ്ലീറ്റ് ആയിട്ട് നീതി പുലർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടാം ഭാഗം വരുന്നുണ്ട് എന്നുള്ളൊരു ക്ലൂ അവസാനം തരുന്നുണ്ട്. അതെല്ലാവരും കണ്ടോളൂ. പേരെഴുതി കാണിക്കുന്ന സമയത്ത് എണീറ്റ് പോവാതിരിക്കുക. യെസ്, ഇനി ഇത് ഇനി രണ്ടാമത്തെ കേസ്. ഇവർ രണ്ട് കാര്യമാണ് ഇതിന് വേണ്ടി പറയാനുള്ളത്. രണ്ടാമത്തെ കേസ് Vinayakan. ശരിക്കും Vinayakan ആദ്യം പറയണത് രണ്ടാമത് എനിക്കറിയില്ല എന്താ പറയുക. പുറത്ത് ഇങ്ങനെ ഇപ്പോൾ ഈയിടെയായിട്ട് വിനായകനുടെ കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എനിക്ക് കുറച്ചൊക്കെ മതിപ്പ് പോയി കിടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. Sorry for this, Vinayakan fans ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. പക്ഷേ ഈ ഒരു പടം സീരിയസ്ലി ഞാൻ എങ്ങനെ ഇപ്പോൾ ഈ റോള് ചെയ്തിരിക്കുന്നത് എങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു പോലീസ് ഓഫീസർ, അയാളുടെ ഭാവം കാണാം, അയാളുടെ കണ്ണുകളിലെ തീക്ഷ്ണത എന്നൊക്കെ പറയില്ലേ, ഷാർപ്പ് ഐസാണ്. ഏ അതായത് അതിനൊരു നിക് നെയിം ഉണ്ട് Vinayakan, ഒരു ഇരട്ടപ്പേര്. ഈ ഇരട്ടപ്പേരിന് കണക്കായിട്ട് നിൽക്കുന്ന ഒരു വിനായ ഒരു police officer, extra brilliant and extraordinary എന്താ പറയുക, ലാർജർ ദാൻ ലൈഫായിട്ടുള്ള കോപ്പായിട്ടൊന്നല്ല, അങ്ങനത്തെ ഒരു സെറ്റപ്പ് അല്ല. പക്ഷെ ഒരു brilliant police officer, very strong ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസർ. അയാൾ ഈ സാധനം ചില സമയത്ത് ഇയാൾ എന്തൊരു മണ്ട്ര എന്തൊക്കെയോ കാണിക്കുന്നത് തോന്നുന്നു. പക്ഷെ അപ്പോഴും എൻ്റെ മനസ്സിലുള്ളൂ. കാരണം വൈഫൊക്കെ പറഞ്ഞു ഇയാൾ മണ്ട്രാണ്. അത് അങ്ങനത്തെ കുറച്ച് സീനുകളുണ്ട് ഇതിൽ. നമുക്ക് തന്നെ അയ്യോ എന്ന് ആയിപ്പോ, നമുക്ക് അയ്യോ എന്നല്ല, നമുക്ക് അയ്യോ അത് ഇതിപ്പോൾ പറയോ ഉണ്ടാവോ സംഭവിക്കുമോ നമ്മൾ തന്നെ അവിടെ പ്രാർത്ഥിക്കുന്ന രീതിയിലുള്ള. ഇനി എനിക്ക് ഫീൽ ചെയ്ത കാര്യമായിട്ടോ ഞാൻ പറയുന്നത്. കണ്ടവർ നിങ്ങളുടെ സോറി അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. കാണാത്തവർ kalamkaval നിർബന്ധമായിട്ട് പോയി കാണുക. വിനായകൻ്റെ ലാസ്റ്റത്തെ വരുന്ന ട്രാൻസ്ഫോർമേഷൻ സീനൊന്നും ആ ഇരുത്തം, ആ നോട്ടം, ആ ഒരു മാനറിസം, ആ ഒരു ചേഞ്ചും കാര്യങ്ങളൊന്നും നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ജീവിതത്തിൽ മറക്കില്ല. സീരിയസ് ആയിട്ട് mammookka, Vinayakan രണ്ടുപേരും ആരാണ് ഇതിൽ ഇതിലങ്ങനെ ആരോ പറഞ്ഞു കേട്ടു ഇന്റർചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി, വില്ല Vinayakan വില്ലനും നായകൻ mammookka, അങ്ങനെ ആരോ ഇനിയിപ്പോൾ എൻ്റർടൈൻമെൻറ്റ് കീഴിയാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല, ആരോ അങ്ങനെ പറഞ്ഞു നിൽക്കുക, ഇനിയിപ്പോൾ എൻ്റെ തെറ്റാണെന്നുള്ള അറിയില്ല, അങ്ങനെ കേട്ട പോലെ തോന്നി. പക്ഷെ ഇവർ കാസ്റ്റിംഗ് മോശം എന്ന് പറഞ്ഞാൽ അവരതാണ്. എന്ത് മോശം ആപ്റ്റ് കാസ്റ്റിങ്ങാണ്. മമ്മൂക്കാനെ കഴിഞ്ഞിട്ടൊരു വില്ലൻ അവിടെ ഉള്ളൂ. സീരിയസ് ആയിട്ട് ഇതുവരെ മമ്മൂക്കാനെ ആ ഞാൻ വെച്ചാൽ ഏതൊരു ആക്ടറാണെന്നുണ്ടെങ്കിലും ലാലേട്ടനും അങ്ങനെ തന്നെയാണ്, ഏതൊരു ആക്ടറാണെങ്കിലും നമുക്ക് തോന്നിപ്പോൾ ഇത് പണ്ടത്തെ സിനിമയിൽ അല്ലെങ്കിൽ പണ്ട് ഏതെങ്കിലും ഒരു റോള് ചെയ്തു, എത്ര റോള് ഇവരൊക്കെ ചെയ്തു, അല്ലെങ്കിൽ എത്ര റോള് എത്ര ആൾക്കാർ ചെയ്തു, അപ്പോൾ ഇവരൊക്കെ ചെയ്ത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ചെറിയൊരു എന്താ പറയുക ഒരു മാനറിസം അവിടുന്ന്, ഇതിലൊരു മാനറിസം ഇല്ല മൂപ്പരുതേ, പഴയതെന്നൊന്നും ഒന്നുമില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഭ്രമയുഗത്തിലെ വില്ലൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാന്ന് പറഞ്ഞ സമയത്ത് ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ആ ചിരി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, ഇല്ല മക്കളെ ഇല്ല. Mammookka all together new Mammookka. ഒരുപാട് നായികമാരുണ്ട്, ഒരു സഹ പോലീസുകാരുണ്ട്, ഇവരൊന്നും അങ്ങനെ <clears throat> പറയത്തക്ക രീതിയിലൊന്നുമില്ല. പക്ഷേ രജിഷ വിജയനൊക്കെ കണ്ട സമയത്ത് കുറച്ച് ആശ്വാസമായി. പിന്നെ സീരിയലിലുള്ള നമ്മളെ ദീപ്തി I P S വളരെ നല്ല റോൾ ചെയ്തിട്ടുണ്ട്, നല്ല റോൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഓൾ ടുഗെദർ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണെന്നുണ്ടെങ്കിലും എല്ലാം കൊണ്ടും അടിപൊളിയാണ്. ഈവൻ സിഗരറ്റിൻ്റെ പുക വരെ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആ വട്ടത്തിൽ പോയിട്ട് ഇങ്ങനെ ആ വട്ടത്തിൽ പോയിട്ട് ഇങ്ങനെ ഒരു ഫോട്ടോൻ്റെ അവിടെയൊക്കെ വന്ന് നിൽക്കുന്നൊരു സിറ്റുവേഷനൊക്കെ ഉണ്ട്. That is like extra brilliant. അപ്പം ഞാൻ ചാടി ചാടി പോയോ എന്നുള്ളത് അറിയില്ല. Vinayakan ആൻഡ് mammookka, നമ്മൾ നമുക്ക് നല്ലോണം അറിയാം ഇവരൊക്കെ അടിപൊളിയല്ല. mammookka പിന്നെ ഗ്രേറ്റ് ആക്ടറാണ്, Vinayakan നല്ല ആക്ടറാണ്. പക്ഷേ ഓരോരോ റോളുകൾ ഇവർക്ക് കിട്ടുന്ന സമയത്തും ഓരോ ഡിഫറെൻറ്റ് സിറ്റുവേഷനിൽ വന്നുകൊണ്ടിരിക്കുക. പറയാതിരിക്കാൻ വയ്യ മക്കളെ, ഞാൻ എന്തൊക്കെയോ മിസ്സായി പോയോ എന്നുള്ളത് അറിയില്ല എനിക്ക്. ഞാൻ എന്തൊക്കെ എഴുതി വെക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ അതിനൊന്നും നേരം കിട്ടിയില്ല. നേരെ പടം വന്നിരുന്ന് വന്ന് കണ്ടിട്ട് നേരെ നമ്മുടെ അഭിപ്രായം പറയുന്നത് എത്ര പേര് കാണും എന്നുള്ളത് അറിയില്ല. നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തു പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. kalamkaval ക്ലാസ് മൂവിയാണ്. എനിക്ക് ഒരു പ്രാവശ്യം കൂടി ആ പടം കാണാൻ ആഗ്രഹമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മൾ കാണുന്ന സമയത്ത് കുറേ ആകാംക്ഷ ഇങ്ങനെ കണ്ടു ഇങ്ങനെ അതെ ഏഹ് എന്ത് സംഭവിക്കും, അതല്ലാതെ എനിക്കൊന്നും ഒരു മൈന്യൂട്ട് ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയിട്ട് കളറും ഒക്കെ രസമായിട്ടുണ്ട്. ആ വണ്ടിയും ഏഹ് mammookka പോകുന്ന വണ്ടി അല്ലെങ്കിൽ Vinayakan യാത്ര ചെയ്യുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിലും എല്ലാം എല്ലാം അടിപൊളിയാണ്. എല്ലാ അഭിനയിച്ച ആൾക്കാരും, ഞാൻ ആരെങ്കിലും മിസ്സായി പോയോ എന്നുള്ളത് എനിക്കറിയില്ല. പ്രത്യേകിച്ച് ആ പണ്ടത്തെ കാ കാലഘട്ടം, ടെലിഫോൺ, ആ യൂസ് ചെയ്ത ഫോണ് ഒക്കെ നമുക്ക് ആ നോസ്റ്റാൾജി തരുന്ന സംഭവം. മോർ ദാൻ that, ഇത് ഇങ്ങനെയൊക്കെ സംഭവിച്ച് കഴിഞ്ഞിട്ട് ഇതൊക്കെ റിയൽ സ്റ്റോറിയാണ്, ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒന്ന് നടന്നിട്ടുണ്ട്. ഈ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഒമ്പത് വരെ തോന്നുന്നുണ്ട് സൈനൈഡ് മോഹൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ഒരുപാട് സ്ത്രീകളെ കൊന്നിട്ടുണ്ട്. എത്രത്തോളം കൊന്നിട്ടുണ്ടെന്നുള്ള കാര്യമില്ല, ഏകദേശം അഞ്ചെണ്ണം മാത്രമേ തെളിയിക്കാൻ പറ്റിയിട്ടുള്ളൂ തോന്നുന്നുണ്ട്. അതായത് അഞ്ചെണ്ണത്തിലേക്ക് ശിക്ഷ കിട്ടുക അങ്ങനെ എന്തേ ഉള്ളൂ. എത്രയോ മുപ്പതിന് മേലെയോ എത്ര സ്ത്രീകളെ യഥാർത്ഥത്തിൽ കൊന്നു തള്ളിയൊരു വ്യക്തിയെന്ന്, അങ്ങനെ ഒരു വ്യക്തി നമ്മൾക്കിടയിൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ, സാധാരണക്കാരനായി ജീവിക്കുന്ന ഒരു വ്യക്തി നമ്മൾക്കിടയിൽ അങ്ങനത്തെ ഒരാളുണ്ടെന്ന് പറഞ്ഞ സമയത്ത് that is out of the world. Yes, അടിപൊളി മൂവിയാണ് kalamkaval. നിർബന്ധമായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണുക. റിവ്യൂ കണ്ടിട്ടാണെന്നുണ്ടെങ്കിൽ പോയി കണ്ടോളൂ. എക്സ്പെക്റ്റ് ചെയ്ത് പോയ വ്യക്തിയാണ് ഞാൻ. എക്സ്പെക്റ്റ് ചെയ്തിട്ടും എനിക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ ഗ്യാരണ്ടീഡ് ആയിട്ട് തന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് mammookka. Vinayakan അഭിനയിച്ച എല്ലാവർക്കും, അത് ഈ പടത്തിന് ഉള്ളിൽ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇത്രയും നല്ല ഒരു ക്രിയേഷൻ തന്നതിന് ഡെഫിനറ്റ്ലി thanks പറയാതെ വയ്യ. വർത്താണ്. ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.